കേവലം എട്ട് മാസത്തേക്ക് നിലമ്പൂരിനു വേണ്ടി ഒരു എം എൽ എയെ തെരഞ്ഞെടുക്കുക എന്നതിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും സമീപിക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ അടക്കം എത്തിച്ച് യു ഡി എഫിന്റെ പ്രചരണ രംഗം കൊഴുപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ക്യാമ്പ് ചെയ്താണ് ഇടതുമുന്നണിക്കും സി പി എമ്മിനു വേണ്ടി പ്രചരണം നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചന കൃത്യമായി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വ്യക്തമാകുമെന്നാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ വൃത്തങ്ങളും വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പ്രീപോൾ സർവേകൾക്കും അവർ ഏറെ പ്രാധാന്യം നൽകാറുണ്ട്. നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഒരു പ്രീപോൾ സർവേ പുറത്തുവിട്ടത് ദേശീയ ഏജൻസിയായ ലോക്പോളായിരുന്നു. പതിനൊന്ന് ശതമാനത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ആധികാരികമായ വിജയം നേടുമെന്നാണ് ലോക്പോൾ പ്രവചനങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ലോക്പോളിന്റെ സർവേയിലെ പ്രധാനപ്പെട്ട മറ്റൊരു കണ്ടെത്തൽ എന്ന് പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് പി വി അൻവറിന്റെ രാജിയാണ്. അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. എന്നാൽ അൻവറിന് മണ്ഡലത്തിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയില്ല എന്നായിരുന്നു ലോക്പോൾ സർവേയിലെ കണ്ടെത്തൽ. അവരുടെ സർവേയിലെ കണ്ടെത്തൽ അനുസരിച്ച് P V Anvar B J പിക്കും പിന്നിലായി നാലാം സ്ഥാനത്താകും ഫിനിഷ് ചെയ്യുക എന്നതായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ ഓൺലൈൻ വാർത്താ മാധ്യമമായ മറുനാടൻ മലയാളിയും തങ്ങളുടെ നിലമ്പൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീപോൾ സർവേ പുറത്തുവിട്ടിട്ടുണ്ട്. മറുനാടൻ മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ഫലപ്രവചനം കൃത്യമായി നടത്തുവാൻ സാധിച്ച ഒരു ഏജൻസിയാണ് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ വാർത്താ മാധ്യമം. രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വലിയ മുന്നേറ്റം പ്രവചിച്ചുവെങ്കിലും ചില മണ്ഡലങ്ങളിൽ അവർക്ക് പിഴച്ചിരുന്നു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട് മണ്ഡലത്തിലും ഏറെക്കുറെ കൃത്യതയോടുകൂടി തന്നെയാണ് മറുനാടൻ മലയാളി ഭൂരിപക്ഷമടക്കം തങ്ങളുടെ പ്രീപോൾ സർവേയിലൂടെ പ്രവചിച്ചിരുന്നത്. കെ എം മാണിയുടെ മരണത്തിന് ശേഷം പാലായിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ മാത്രമാണ് മറുനാടൻ മലയാളിക്ക് വലിയൊരു തെറ്റ് സംഭവിച്ചത്. ഇനി മറുനാടൻ മലയാളിയുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിക്കുകയാണ്. രണ്ട് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള നിലമ്പൂരിൽ അയ്യായിരത്തിലധികം ആളുകളിൽ നിന്നാണ് അവർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അയ്യായിരത്തിലധികം സാമ്പിളുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിലയിരുത്തലുകൾ നടത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ രണ്ട് ലക്ഷം വോട്ടർമാരുള്ള ഒരു മണ്ഡലത്തിൽ അയ്യായിരം സാമ്പിൾ എന്നുള്ളത് തികച്ചും ആധികാരികമായ ഒരു സാമ്പിളാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഡബിൾ ബ്ലണ്ട് റാൻഡം സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡാണ് തങ്ങൾ അവലംബിച്ചിരിക്കുന്നതെന്ന് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ തന്നെ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റി അടക്കമുള്ള എട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് അയ്യായിരം സാമ്പിളുകൾ ശേഖരിക്കുമ്പോൾ ഇത് കൃത്യമായി ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആനുപാതികമായ പ്രാതിനിധ്യം സ്ത്രീ പുരുഷ അനുപാതത്തിനും മതവിഭാഗങ്ങൾക്കും വിവിധ പ്രായ ഗ്രൂപ്പുകൾക്കും വിവിധ ജോലികൾ ചെയ്യുന്നവർക്കും നൽകിയിട്ടുണ്ടെന്നാണ് മറുനാടന്റെ അവകാശവാദം. ലോക്പോൾ സർവേയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മറുനാടൻ സർവേ ഫലങ്ങളുടെ ഏറ്റവും വലിയ വ്യത്യാസമെന്ന് പറയുന്നത് പി വി അൻവർ പിടിച്ചെടുക്കുന്ന വോട്ടുകളാണ്. ലോക്പോൾ അൻവറിൻ്റേത് ദയനീയ പ്രകടനമായിരിക്കും എന്ന് പ്രവചിച്ചപ്പോൾ മറുനാടൻ പറയുന്നത് അൻവർ തന്റെ സാന്നിധ്യവും കരുത്തും വോട്ടിലൂടെ കൃത്യമായി നിലമ്പൂരിൽ വെളിപ്പെടുത്തുമെന്നാണ്. മറുനാടൻ സർവേ ഫലപ്രകാരം പതിമൂന്ന് ശതമാനം വോട്ടുകളാണ് പി വി അൻവർ നേടിയെടുക്കുക. അതായത് രണ്ട് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ പി വി അൻവർ നേടുമെന്നാണ് മറുനാടൻ സർവേയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇരുപത്തി അയ്യായിരം വോട്ടുകൾ വരെ നേടി അൻവർ നിലമ്പൂരിൽ കറുത്ത കുതിരയാകുമെന്ന് പി വി അൻവർ ക്യാമ്പിന്റെ അവകാശവാദത്തെ ഏറെക്കുറെ സാധൂകരിക്കുകയാണ് മറുനാടൻ സർവേയുടെ കണ്ടെത്തലുകൾ. ഇനി ബി ജെ പിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ബി ജെ പിയും മുൻകാല പ്രകടനങ്ങൾ ഏറെക്കുറെ നിലനിർത്തുവാനുള്ള സാധ്യതയും സർവേയിൽ കണ്ടെത്തുന്നുണ്ട്. ബി ജെ പി അഞ്ച് ശതമാനം വോട്ട് നേടുമെന്നാണ് മറുനാടൻ സർവേയുടെ കണ്ടെത്തൽ. അതായത് എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ ദയനീയമായ ഒരു തിരിച്ചടി ഏൽക്കുന്നില്ല എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. നോട്ടയ്ക്കും പിന്നിൽ രണ്ട് ശതമാനം വോട്ടുകൾ തേടി ഫിനിഷ് ചെയ്യുന്ന എസ് ഡി പി ഐയുടെ പ്രകടനം എന്നാൽ ഏറെ ദയനീയമായി മാറുകയാണ്. മറുനാടൻ സർവേയുടെ കണ്ടെത്തൽ പ്രകാരം എസ് ഡി പി ഐക്ക് രണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമ്പോൾ നോട്ട നേടുന്നത് മൂന്ന് ശതമാനം വോട്ടുകളാണ്. ഇനിയുള്ളത് സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലാണ്, ആരാണ് വിജയി എന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇടതു വലതു മുന്നണികൾ തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. മറുനാടൻ സർവേയുടെ കണ്ടെത്തൽ പ്രകാരം നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടാണ് രണ്ടാം സ്ഥാനത്തെത്തുന്ന സി പി എം സ്ഥാനാർത്ഥി സ്വരാജിന് നേടാൻ കഴിയുന്നത്. അതായത് ഏഴ് ശതമാനം വോട്ടിന്റെ വ്യത്യാസം. നേരത്തെ പി വി അൻവറിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകൾ വോട്ടുകൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ നേടിയായിരിക്കും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. രണ്ടാം സ്ഥാനത്തെത്തുന്ന സി പി എം സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളാണ് ലഭിക്കുക. അതായത് ഏതാണ്ട് പന്തീരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ സി പി എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ നേടിയ പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തേക്കാൾ വലിയൊരു സംഖ്യയാണിത്. അതിനാൽ തന്നെ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം എന്ന് വേണമെങ്കിലും ഈ ഭൂരിപക്ഷത്തെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കും. മറുനാടന്റെ സർവേ ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ ഇടതുമുന്നണിയുടെ സാധ്യതകൾക്കും അവരുടെ വോട്ട് ബാങ്കിലേക്കും വലിയ കടന്നുകയറ്റം നടത്തിയത് പി വി അൻവർ ആണെന്ന് കൂടി നാം വിലയിരുത്തേണ്ടി വരും. യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഉറച്ച വോട്ടുകൾ ഏറെക്കുറെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇടതുമുന്നണിയിലെ വോട്ടുകൾ അൻവറിലേക്ക് ചോർന്നത് യു ഡി എഫിന്റെ മഹാവിജയത്തിനുള്ള സാധ്യതകൾ തടഞ്ഞോ എന്നുകൂടി സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതായത് പി വി അൻവറിന് ലഭിച്ച വോട്ടുകൾ കൂടി ഇടതുമുന്നണിക്കെതിരായി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമായിരുന്നുവെങ്കിൽ മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉയർന്നു വരാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും ചില വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നുണ്ട്. ഇത്തരത്തിൽ യു ഡി എഫിന്റെ ആധികാരികമായ ഒരു വിജയവും പി വി അൻവറിന്റെ ശക്തമായ സാന്നിധ്യവും ബി ജെ പിയുടെ തരക്കേടില്ലാത്ത പ്രകടനവും സി പി എമ്മിന്റെ ദയനീയമായ പരാജയവുമാണ് മറുനാടൻ മലയാളി തങ്ങളുടെ ഒപ്പീനിയൻ പോളിലൂടെ നിലമ്പൂരുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന രണ്ടാമത്തെ ഒപ്പീനിയൻ പോൾ സർവേ ഫലങ്ങൾ വിശദമായി വിലയിരുത്തി നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ടും കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അപേക്ഷിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.